കനത്ത മഴയിൽ വീടിന് തൊട്ടടുത്തുള്ള മതിൽ തകർന്നു വീണു വൻ അപകട ഭീഷണിയിലാണ്. അത് വീട് തന്നെ ഭീതിയിലാണ്, ഭീഷണിയിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെയാണ്. ഇതേപോലെ മപ്രം മുട്ടുങ്കൽ പരേതനായ ഷക്കീറിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള മതിലാണ് ഈ ഇരുതിരിക്കുന്നത്. നല്ല താഴ്ചയിലാണ് ഈ മതിലിവിടെ ഇടിഞ്ഞിരിക്കുന്നത്. നമുക്ക് കാണാം. തൊട്ടടുത്തുള്ള, അതായത് അടുക്കള ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വീട്ടുകാർ ഭീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. വീട്ടുകാരിയായ ഹാജിറയും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകയും അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകയുമായ ലൈലയും ഇത് ചേരുന്നുണ്ട്. ലൈലയുടെ ആങ്ങളെയാണ് പഴയ ഷക്കീർ. ലൈല, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഇത് അപകടം ഉണ്ടായത്?
ഇന്നലെ ഒരു വൈകുന്നേരം 5 മണിക്ക് ആ കനത്ത മഴയിലാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ മോൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീട് തരിക്കുന്ന കണ്ടപ്പോന് പുറത്തേക്ക് വന്ന് എന്താ സംഭവിക്കുന്നത് നോക്കിയപ്പോൾ ഇത് ഇങ്ങനെ പോകുന്ന, അവൻ ഇങ്ങനെ ഇടിഞ്ഞു പോകാനാണ് കാണുന്നത്. അപ്പോൾ പേടിച്ചിട്ട് നമ്മളെ ഉമ്മന്റെ വീട്ടിൽ, ഉമ്മന്റെ അടുത്തേക്കായിട്ട് ഓടി വന്ന് പറഞ്ഞു, ഇങ്ങനെ വീട് പിന്നെ തരിപ്പ് കണ്ട് ഞാൻ നോക്കിയതാണ്. അപ്പൊ ഇങ്ങനെ വീടിന്റെ ബാക്ക് ഭാഗം ഇടിഞ്ഞു പോണാണ് കണ്ടത്. എന്താ ചെയ്യേണ്ടത് അറിയാതെ അങ്ങനെ പകച്ച് നിന്ന് പോയി. കാരണം ഉമ്മ ടൈലറാണല്ലോ. അപ്പൊ ഉമ്മ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ തന്നെ ഉമ്മനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ്, ഞാൻ മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പൊ അങ്ങോട്ടും കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പൊ എന്താ ചെയ്യാന്നൊന്നും അറിയാതെ അങ്ങനെ രാത്രിയിൽ ഞങ്ങൾ എന്താ ഇവിടെ നിക്കണോ നിക്കണ്ടേന്നുള്ളൊരു ചിന്താഗതിയായി പോയി പേടിച്ചിട്ട്. കാരണം അപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഇനി ഇടിഞ്ഞിടിഞ്ഞ് പോവോന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഇതിപ്പോ 3, 2, 1.5 വർഷത്തോളായി മതിൽ കെട്ടിയിട്ട്. അപ്പൊ അടിയിൽ ബെൽറ്റ് വരെ ഇട്ടിട്ട് കെട്ടിയ മതിലാണ്. കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ട് ബെൽറ്റ് ഇട്ട് പിന്നെ ചെങ്കല്ല് കൊണ്ട്.
ഭീതി ഒഴിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ടും ഇടപെടൽ ഉണ്ടാവണം അല്ലേ?
ഉണ്ടാവണം.
ഇനി നമ്മുടെ വീട്ടുകാരി ഹാജറ, എപ്പോഴാണ് സംഭവം ഇത്?
ഞാനിവിടെ ഇല്ലേനു.
ഇല്ലേ അല്ലേ? ആ, എന്നിട്ട് പോയിരുന്നു അല്ലേ?
ടൈലറിങ്ങിന്
അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് മതിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് പരിഹാരങ്ങളാണ്. ഓക്കെ, ഏതായാലും ഈ വിഷയത്തിൽ സർക്കാരിന്റെ അധികൃതരുടെ ഭാഗത്ത് സത്വര ഇടപെടൽ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരും വീട്ടുകാരും പറയുന്നത്.